ആസിഫിക്ക, ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ. ഷീലു എബ്ര പ്രൊഡ്യൂസർ ഷീലു എബ്രഹാമിന്റെ പോസ്റ്റ് പറ്റി.
എന്തു പറയാനാണ് അതിന്? അത് സി, നമ്മള് മൂന്ന് പേരും നമ്മൾ ഏകദേശം ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്. നമ്മൾ ഈ സിനിമയുടെ ഒരു എക്സൈറ്റ്മെന്റ് പല സമയത്തും ഓണത്തിന് റിലീസാവുന്നതിനെ പറ്റിയും നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഒരു വളരെ ഗംഭീരമായ ഒരു കിക്ക് സ്റ്റാർട്ട് കിട്ടിയ വർഷമാണിത്. ഒരുപാട് നല്ല സിനിമകൾ വന്നു, തിയേറ്റേഴ്സ് വീണ്ടും സജീവമായി. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിൽ നമുക്ക് വേറെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടാകുന്നു. അതിൻ്റെ ഒരു നെഗറ്റിവിറ്റി സിനിമയിൽ മൊത്തം വരുന്നു. തിയേറ്റേഴ്സിന് അത് അഫക്റ്റ് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഈ ഒരു സീസൺ, ഒരു ഓണം എന്ന് പറയുന്നത് എല്ലാ ബിസിനസ്സിനും പോലെ തന്നെ സിനിമയ്ക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീസണാണ്. അപ്പോൾ നമ്മളെല്ലാവരും സ്കൂള് അടച്ചു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് വന്ന് കാണാൻ എല്ലാ രീതിയിലുള്ള ഓപ്ഷൻസ് ഉള്ള സിനിമകളും റിലീസാവാൻ പോകുന്ന ഒരു ഓണവും കൂടിയാണ്. അപ്പൊ ആ ആ ഒരു സീസൺ സജീവമാകണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. നമ്മൾ മൂന്ന് പേരും ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടും മൂന്ന് സ്ഥലങ്ങളിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ പെട്ടെന്നൊരു തോട്ട് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടത് കൊണ്ട് അതിൻ്റെ അകത്തൊരു തെറ്റുണ്ട്. ബാക്കിയുള്ള സിനിമകളെ ഞങ്ങൾ മെൻഷൻ ചെയ്തില്ല എന്നുള്ളതൊരു തെറ്റാണ്. അത് മനസ്സിലായി ഞങ്ങൾക്ക് ഉറപ്പായിട്ടും. പക്ഷെ അതിന്റെ പിന്നിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ അത് ആ ഒരു ഇനീഷ്യേറ്റീവ് ഭയങ്കര പോസിറ്റീവായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ മൂന്ന് സിനിമകളെ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ സിനിമയോടുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അപ്പൊ അത് ഒരുമിച്ച് ഷെയർ ചെയ്യുക, മൂന്ന് പേര് ഒരുമിച്ചൊരു മൂന്ന് സിനിമയ്ക്ക് വേണ്ടിയിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്കും അത് മനസ്സിലാവുക എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളെ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ അതിനെ ഒരു ഒരു നെഗറ്റീവ് ആംഗിളിലേക്ക് ഇത് പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ തിയേറ്റേഴ്സിൽ ഓണം റിലീസാണ്, ആളുകളുടെ ചോയ്സാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, മാർക്കറ്റ് ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഒരു പേര് പറഞ്ഞില്ലെന്നോർത്തൊരു സിനിമയ്ക്ക് ഒരിക്കലും മോശം സംഭവിക്കില്ല. അവരും അവരുടേതായ ശക്തമായ മാർക്കറ്റിംഗ് ചെയ്യുന്ന സിനിമകളാണ് ബാക്കിയുള്ളതും എല്ലാം. അപ്പോൾ അങ്ങനെ വിട്ടുപോയതിലൊരു വിഷമം തീർച്ചയായിട്ടും അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉണ്ടായി. പക്ഷെ അതിന്റെ പിന്നിൽ നടന്ന കഥ ഇതാണ്, അതിൻ്റെ അകത്തൊരു പവർ ഗ്രൂപ്പ് അല്ല.
പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ.